നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. തുടർച്ചയായ 3 ദിവസത്തെ തിരിച്ചടികൾക്ക് ശേഷം ഇന്ന് ഇന്ത്യൻ വിപണിയിൽ ശക്തമായൊരു മുന്നേറ്റം കണ്ടു. നിഫ്റ്റി NSEയുടെ നിഫ്റ്റി സൂചികയായിട്ട് 25,000 എന്ന നിർണായക നിലവാരവും ചാടിക്കടന്ന് ആണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സും 82,000 നിലവാരം തിരികെ പിടിച്ചു. ബ്രോഡർ മാർക്കറ്റിൽ ഇന്ന് ശക്തമായ ബുള്ളിഷ് സെന്റിമെന്റ്സ് നമുക്ക് കാണാനായി. എന്തുകൊണ്ടാണ് ഇന്ത്യൻ വിപണി ഇന്ന് ഇത്രയധികം കുതിച്ചേറിയത്? അതിന് ആ ഒരു നേട്ടത്തിലേക്ക് സഹായിച്ച ഘടകങ്ങൾ എന്തൊക്കെ? അടുത്ത ആഴ്ചയിൽ എന്തൊക്കെ പ്രതീക്ഷിക്കാം? ഈ ഇത്രയും ഘടകങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇന്നത്തെ ഒരു വിപണിയുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ 3 ദിവസം നമുക്കറിയാം ചെറിയ റേഞ്ചിനുള്ളിൽ നിൽക്കുന്ന രീതിയിൽ ഒരു കൺസോളിഡേഷൻ്റെ പാതയിലായിരുന്നു ഇന്ത്യൻ വിപണി. അവിടെ നിന്നും വളരെ ശക്തമായ ഒരു മുന്നേറ്റമാണ് ഇന്ന് കാണാനായത്. തുടക്കത്തിലൊരു മുന്നേറ്റത്തിൽ തന്നെ ഒരു ഓപ്പണിംഗ് ചെയ്യാൻ പറ്റിയതിന് ശേഷം ക്രമാനുഗതമായ നേട്ടം വർദ്ധിപ്പിച്ച് അവസാനം ഡേ ഹൈയുടെ ഇന്നത്തെ ഉയർന്ന നിലവാരത്തിന് സമീപം ക്ലോസിംഗ് രേഖപ്പെടുത്താനായി വളരെ ശക്തമായിട്ടുള്ളൊരു മുന്നേറ്റമാണെന്ന് കാണാനായത്. വളരെ സർപ്രൈസിംഗ് ആയിട്ടുള്ള വളരെ വ്യക്തവുമായിട്ടുള്ളൊരു മുന്നേറ്റം കാഴ്ചവെച്ചു. അപ്പം ഇതിനൊടുവിൽ നോക്കുകയാണെങ്കിൽ NSEയുടെ മുഖ്യ സൂചികയായ നിഫ്റ്റി 319 പോയിന്റ് അഥവാ 1.29% വർധനയോടെ 25,112-ലും BSEയുടെ സെൻസെക്സ് സൂചികയായിട്ട് 1046 പോയിന്റ് 1.29% വർധനയോടെ 82,408 നിലവാരത്തിലും ക്ലോസ് ചെയ്തു. അതായത് നിഫ്റ്റി 25,000 എന്ന സൈക്കോളജിക്കൽ മാർക്ക് തിരികെ പിടിച്ചു. സെൻസെക്സ് 82,000 എന്ന നിലവാരവും വീണ്ടും തിരികെ പിടിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ മറികടന്നിരിക്കുകയാണ്. ബ്രോഡർ മാർക്കറ്റ് നോക്കുമ്പോൾ ഇന്ന് ശക്തമായ ഒരു ബുള്ളിഷ് സെന്റിമെന്റ്സ് നമുക്ക് പ്രകടമായിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ് സ്മോൾ ക്യാപ് സൂചികകളിലൊക്കെ 1% മുകളിലുള്ളത് മിഡ് ക്യാപ് ഇൻഡെക്സ് ആയിട്ട് ഇച്ചിരി കൂടെ ഒരു ഔട്ട് പെർഫോം ചെയ്തു എന്ന് നമുക്ക് പറയാം. 1.5% നേട്ടം മിഡ് ക്യാപ്പിൽ, സ്മോൾ ക്യാപ്പിൽ 1% മുകളിലുള്ള നേട്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ സെക്ടറൽ ഇൻഡെക്സും ഇന്ന് നേട്ടത്തിലാണ് വ്യാപാരം പൂർത്തിയാക്കിയിട്ടുള്ളത്. നിഫ്റ്റി റിയാലിറ്റി 2%-ലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തി. Nifty auto, Nifty financial services, Nifty metal, Nifty PSU bank, Nifty private bank, Nifty health care തുടങ്ങിയ സെക്ടറൽ ഇൻഡെക്സുകളാകട്ടെ 1%-ലേറെയുമുള്ള നേട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇന്ന് NSEയിൽ നോക്കുകയാണെങ്കിൽ ഇന്ന് വ്യാപാരം ചെയ്യപ്പെട്ട മൊത്തം 2954 ഓഹരികളിൽ 1912 എണ്ണവും നേട്ടം കരസ്ഥമാക്കി. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ 963 ഓഹരികളാണ് നഷ്ടം നേരിട്ടത്. 79 ഓഹരികൾ അൺചേഞ്ച്ഡ് ആയിട്ട് നിന്നു. അപ്പോൾ അഡ്വാൻസ് റേഷ്യോ നോക്കുമ്പോൾ 1:2 എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഈ ഇന്നത്തോടെ ഈ ഒരു വ്യാപാരത്തിനും ഇന്നത്തെ ഒരു ഈ ഒരു വ്യാപാരാഴ്ചയോടെ പൂർത്തിയാകുന്ന സാഹചര്യം നോക്കുകയാണെങ്കിൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും കഴിഞ്ഞ 3-4 ദിവസം തിരിച്ചടികൾക്ക് ശേഷമായാൽ പോലും വിപണി ഈ ഒരാഴ്ച ട്രേഡിംഗ് വീക്ക് ക്ലോസിംഗ് ബേസിസിൽ നോക്കുകയാണെങ്കിൽ പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. BSE സെൻസെക്സും NSE നിഫ്റ്റിയും ആകട്ടെ 1.5% മുകളിലുള്ള നേട്ടം കരസ്ഥമാക്കിയാണ് ഈ ജൂൺ 20-ന് അവസാനിക്കുന്ന വ്യാപാരാഴ്ച കടന്നു പോകുന്നത്. അതേസമയം മിഡ് ക്യാപ് ഇൻഡെക്സിൽ 1% നഷ്ടം രേഖപ്പെടുത്തിയിട്ടാണ് ഈ ഒരു വ്യാപാരാഴ്ച പൂർത്തിയാക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇനി എന്തുകൊണ്ടാണ് ഇന്ന് ഇന്ത്യൻ വിപണിയിൽ ഇത്ര ശക്തമായ മുന്നേറ്റം ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നാലഞ്ചാറ് ഘടകങ്ങളാണ്, അഞ്ചിലധികം ഘടകങ്ങളാണ് ഇന്ന് നിഫ്റ്റിയെ അല്ലെങ്കിൽ വിപണിയെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ച് നമുക്ക് കാണാൻ കഴിയും. അതിൽ RBIയുടെ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ധനകാര്യ ഓഹരികളുമായി ബന്ധപ്പെട്ട് വരുന്നൊരു സർക്കുലർ അല്ലെങ്കിൽ പ്രൊജക്ട് ഫിനാൻസിങ്ങുമായി ബന്ധപ്പെട്ട് വന്നിട്ട് പുതിയ അതിൻ്റെ ഒരു ഗൈഡ് ലൈൻസ് വളരെയധികം പോസിറ്റീവായിട്ടുള്ളത് ആ ധനകാര്യ ഓഹരിയിലുണ്ടാക്കിയൊരു നേട്ടമുണ്ട്. അതേപോലെ തന്നെ US federal റിസർവിൻ്റെ പലിശ നിരക്ക് കുറയും, ഈ വർഷം തന്നെ 2 തവണയെങ്കിലും കുറച്ചേക്കും നിഗമനം സ്വാധീനിച്ചിട്ടുണ്ട്. ഡോളർ ഇൻഡെക്സ് വീക്കിനായത് സ്വാധീനിച്ചിട്ടുണ്ട്. വിദേശ നിക്ഷേപയുടെ പിന്തുണ FIIസിൻ്റെ ആ ഒരു ബൈയിങ് ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ്റെ ഇടയിലും കണ്ടിന്യൂ ചെയ്യുന്നതും ഇതായിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ വിലയിൽ ഇന്ന് ഒരു 2% ഒരു ഇടിവുണ്ടായതും ഒക്കെയാണ് പ്രധാനമായും ഇന്ത്യൻ വിപണിയുടെ മുന്നേറ്റത്തിന് സഹായിച്ചത്. നമ്മൾ വിശദമായി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ RBIയുടെ ഇളവും ധനകാര്യ ഓഹരികളുടെ കുതിപ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം 2024 മെയ്യിലായിരുന്നു ഒരു ഡ്രാഫ്റ്റ് ഒരു ഇതിൽ വന്നൊരു ഗൈഡ് ലൈൻസ് വന്നിട്ടുണ്ടായിരുന്നത്. ആ ഡ്രാഫ്റ്റ് പേപ്പറിൽ പറഞ്ഞ പ്രകാരം വൻകിട ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ നിർമ്മാണത്തിലിരിക്കുന്ന commercial real estate project, housing ആയാലും അല്ലാത്ത ആയാലുമുള്ള കൊമേഴ്ഷ്യൽ റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾക്കും വേണ്ടി ധനകാര്യ സ്ഥാപനങ്ങൾ, ബാങ്ക്, NBFC, cooperative bank ഏതായാലും നൽകുന്ന ഒരു പ്രോജക്റ്റ് ഫിനാൻസിങ് അല്ലെങ്കിൽ ആ ഒരു റിയൽ എസ്റ്റേറ്റ് പദ്ധതി നൽകുന്ന വായ്പയ്ക്ക് വേണ്ടിയിട്ട് ധനകാര്യ സ്ഥാപനങ്ങൾ അതിൻ്റെ കുടിശ്ശികയിൽ എങ്ങനെ വരാനുള്ള സാധ്യതയ്ക്ക് അല്ലെങ്കിൽ അത് മുൻനിർത്തിയുള്ള ഒരു ജനറൽ പ്രൊവിഷനിങ് ഉണ്ട്, ഒരു നീക്കിയിരിപ്പുണ്ട്. അത് 5% വേണ്ടി വരുമെന്നായിരുന്നു 2024 മെയ്യിൽ RBI പുറത്തിറക്കിയ ഡ്രാഫ്റ്റ് ഇതിൻ്റെ ഒരു കരട് രേഖയിൽ പറഞ്ഞിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം ജൂൺ 19-ന് പുറത്തിറക്കിയിട്ടുള്ള ഫൈനൽ ആയിട്ടുള്ള ഗൈഡ് ലൈൻസിൻ്റെ അകത്ത് ഇത് 1 മുതൽ 1.25% വരെയായിട്ട് താഴ്ത്തിയിട്ടുണ്ട്. അതായത് 5% ജനറൽ പ്രൊവിഷനിങ് പ്രോജക്റ്റ് ഫിനാൻസിങ്ങിൻ്റെ ഭാഗമായിട്ട് ധനകാര്യ സ്ഥാപനങ്ങൾക്ക് മാറ്റിവെക്കേണ്ടി വരുമെന്ന് പ്രതീക്ഷിച്ചിടത്ത് ഇത് 1-1.25% താഴ്ത്തി നിശ്ചയിച്ചുകൊണ്ടാണ് റിസർവ് ബാങ്ക് ഇത് സംബന്ധിച്ച അന്തിമ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പം നേരത്തെ പ്രതീക്ഷയിലും തീരെ താഴ്ന്ന അളവിലുള്ള ഒരു തുക മാത്രം വായ്പകളുടെ പ്രൊവിഷനിങ്ങിന് വേണ്ടി വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഇതുമായി ബന്ധപ്പെട്ടുള്ള ബാങ്ക്, NBFC, financial സെക്ടറിലെ മൊത്തം ഓഹരികൾക്ക് ഒരു ഉണർവ് എന്ന് കാണാനായിട്ടുണ്ട്. അവരൊരു നേട്ടമാണ് ഇന്ന് വിപണിയിലും ഒരു വളരെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് കോസ്റ്റ് ഓഫ് ഫണ്ടിങ്, അപ്പോൾ ഇത്രയും ഇവിടെ ബ്ലോക്ക് ചെയ്യപ്പെടേണ്ടിയിരുന്ന പൈസയും കൂടെ എടുത്ത് അവർക്ക് ബിസിനസ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടുന്നത്, ആ ഒരു കോസ്റ്റ് ഓഫ് ഫണ്ടിങ് കുറയുന്നതാണ് ഇവരെ സംബന്ധിച്ച് ഈ ഫിനാൻഷ്യൽ സെക്ടറെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഘടകം. അപ്പം ഈ ജനറൽ പ്രൊവിഷനിങ്ങിൽ കുറച്ച് തുക മാത്രം കൊമേഴ്ഷ്യൽ റിയൽ എസ്റ്റേറ്റിലെ ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികൾ നിർമ്മാണത്തിലിരിക്കുന്ന പദ്ധതികൾക്ക് വേണ്ടി മാറ്റി വെക്കേണ്ടിയിരിക്കുന്ന ജനറൽ പ്രൊവിഷനിങ് 5% പ്രതീക്ഷയെടുത്ത് 1 മുതൽ 1.25% ആയതാണ് ഇന്ന് ഈ ഒരു ഫിനാൻഷ്യൽ സെക്ടറിൽ മൊത്തം ഒരു ഉണർവിനുള്ള കാരണമായത്. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് US federal റിസർവിൻ്റെ ഒരു പലിശ നിരക്ക് കുറച്ചേക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. അപ്പം ഇപ്പം കഴിഞ്ഞു പോയ FOMC meeting, US federal റിസർവിൻ്റെ മീറ്റിങ്ങിൽ പ്രതീക്ഷ പോലെ തന്നെ റേറ്റ് അൺചേഞ്ച്ഡ് ആയിട്ടാണ് പോയെങ്കിലും 2025 കലണ്ടർ വർഷത്തിൽ തന്നെ ഇനിയുള്ള മുന്നോട്ടുള്ള FOMC യോഗങ്ങൾക്കിടയിൽ 2 തവണയെങ്കിലും പലിശ നിരക്കുകൾ കുറച്ചേക്കുമെന്നുള്ള ഒരു നിഗമനം ശക്തമായ അതിനുള്ള സൂചന കൃത്യമായിട്ട് ഫെഡ് ചെയർമാൻ നൽകിയിട്ടുള്ളതാണ് വിപണി ഇന്ന് ഗ്ലോബലി തന്നെ മാർക്കറ്റുകളെ സ്വാധീനിച്ചിട്ടുള്ളത്. പറയുകയാണെങ്കിൽ ഇപ്പോൾ അടുത്ത വർഷത്തേക്കുള്ള US-ന്റെ GDP, അതായത് വളർച്ചയുടെ ഫോർകാസ്റ്റിൽ ഒരു കുറവ് വരുത്തിയിട്ടുണ്ട് ഉള്ളതുപോലെ തന്നെ മറുവശത്ത് പണപ്പെരുപ്പത്തിന്റെ 3% ഇൻഫ്ലേഷൻ വർദ്ധിക്കുമെന്നുള്ള ഒരു ഇതും ഫോർകാസ്റ്റ് ചെയ്യുക. അതായത് സ്റ്റാഗ്ഫ്ലേഷൻ, വളർച്ച തീരെ ഇടിവല്ല, വളർച്ചയുണ്ട്, പക്ഷേ എന്നാൽ പണപ്പെരുപ്പ് ഉയർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയുടെ അടുത്ത വർഷത്തേക്ക് അങ്ങനെ ഒരു ഫോർകാസ്റ്റ് നിൽക്കുന്ന സമയത്താണ് ഈ ഒരു വർഷം പലിശ നിരക്ക് കുറച്ചേക്കെന്നുള്ള സൂചന നൽകിയതുകൊണ്ടാണ് വിപണി അതിനെ അനുകൂല ഘടകമായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് കാണാൻ കഴിയും. യൂറോപ്യൻ മാർക്കറ്റിൽ വളരെ പോസിറ്റീവ് ആയിരുന്നതൊക്കെ വിപണി സ്വാധീനിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിൽ ഡോളർ ഇൻഡെക്സിൽ ഇന്നൊരു ചെറിയ ഉണ്ടായ ഒരു കറക്ഷൻ ആ ഒരു മാർക്കറ്റിനെ ഗുണകരമായി സ്വാധീനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള എമർജിംഗ് മാർക്കറ്റ്സിൽ ഡോളർ വീക്കനാകുന്നത്, രൂപ അവരുടെ കറൻസികൾക്കെതിരെ ഡോളറിൻ്റെ വിനിമയ മൂല്യ നിര താഴുന്നത് സംബന്ധിച്ച് ഗുണകരമാണ്. ഇപ്പോൾ ഇന്ത്യ റുപ്പിയും നോക്കുകയാണെങ്കിൽ സ്ട്രെങ്തൻ ആയിട്ടുണ്ട്. അപ്പം രൂപയുടെ വിനിമയ മൂല്യം മെച്ചപ്പെടാനുള്ള സ്ഥിതിവിശേഷം ഇതിലൂടെ സംജാതമാകുമ്പോൾ തീർച്ചയായിട്ടും വിദേശ നിക്ഷേപത്തെ ആകർഷിക്കാൻ പറ്റുന്ന ഒരു ഘടകവുമായി ഇത് മാറും. അപ്പം അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ US bond market നോക്കുകയാണെങ്കിൽ അവിടെ ഈൽഡ് അല്ലെങ്കിൽ കടപ്പത്രങ്ങളുടെ ആദായ നിരക്കിൽ ഒരു ഇടിവുണ്ടായതും എന്നൊരു വളരെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. ഇനി നാലാമത്തെ കാര്യം നോക്കുകയാണെങ്കിൽ വിദേശ നിക്ഷേപകരുടെ ഒരു പിന്തുണയാണ്. അതായത് ജിയോ പൊളിറ്റിക്കൽ റിസ്ക് ഘടകങ്ങൾ ഉയർന്നു വന്നിട്ടും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ, അതായത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് നമുക്ക് കഴിഞ്ഞ 3 ദിവസങ്ങളിൽ വലിയ ഫിഗർ അല്ലെങ്കിൽ പോലും പോസിറ്റീവിൽ നിൽക്കുന്നുണ്ട്. കടുത്ത വിൽപ്പന സമ്മർദ്ദം ഉയർത്താതെ നെറ്റ് ബയേഴ്സായിട്ട് നിൽക്കുന്നതിനെ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഒരു ശക്തമായ വിൽപ്പന സമ്മർദ്ദം ഇത്തരം ഘട്ടങ്ങളിലൊക്കെ അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതുണ്ടായില്ല. ഇന്ത്യൻ മാർക്കറ്റിൽ ആ ഒരു കോൺഫിഡൻസ് നിൽക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ഒരു ബൈങ് സൈഡിലാണ് നിൽക്കുന്നത്. വിൽപ്പന സമ്മർദ്ദം സൃഷ്ടിക്കാതിരുന്ന ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്ററായ FIIs ആണെങ്കിൽ അതിന് തുനിഞ്ഞിട്ടില്ല എന്നുള്ളതും വിപണിക്ക് ഒരു സ്ഥിരത നൽകുന്ന, സ്റ്റെബിലിറ്റി നൽകുന്ന ഒരു ഘടകമാണ്. അപ്പോൾ അതും ഗുണകരമായി ഭവിച്ചിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇൻഡെക്സ് ഓഹരികളുടെ ഒരു മുന്നേറ്റമാണ് നമുക്ക് പറയാൻ കഴിയും. അപ്പം അത് RBIയുടെ ഒരു നേരത്തെ സൂചിപ്പിച്ച ഗൈഡ് ലൈൻസ് ഫിനാൻഷ്യൽ സെക്ടറുകളെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് നോക്കുകയാണെങ്കിൽ ഇന്ന് 313 പോയിന്റിൻ്റെ നിഫ്റ്റിയുടെ ഒരു നേട്ടത്തിൽ 180 പോയിന്റ് നേട്ടവും അത് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന 5 ഓഹരികളാണ്. ഇപ്പം നോക്കുകയാണെങ്കിൽ HDFC bank ഇന്നത്തെ ഒരു നിഫ്റ്റിയുടെ മുന്നേറ്റത്തിൽ 51 പോയിന്റ് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. റിലയൻസ് ഇൻഡസ്ട്രീസും 51 പോയിന്റ് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഭാരതി എയർടെൽ 36 പോയിന്റും ICICI bank 25ഉം മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര 18 പോയിന്റുമാണ് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ 5 ഹെവി വെയിറ്റ്, മഹീന്ദ്ര മഹീന്ദ്ര അത്ര ഹെവി വെയിറ്റ് അല്ല, എന്നിരുന്നാൽ പോലും ഈ 5 ഓഹരികളിലും കൂടെ നോക്കുകയാണെങ്കിൽ 180 പോയിന്റ്, ഈ 313-ന്റെ പകുതിയിലധികവും കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന ഈ 5 ഓഹരികളാണ് നമുക്ക് കാണാൻ കഴിയും. അപ്പം ആ ഇൻഡെക്സ് ഓഹരികളുടെ ഒരു മുന്നേറ്റവും നിഫ്റ്റിയുടെ ഇന്നത്തെ ഒരു ഇതിനെ സഹായിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ശക്തമായ ഉണർവിന് വിപണിയിൽ ഒരു പ്രതീതി ഉണ്ടാക്കാൻ ഈ ഓഹരികളുടെ ഒരു മുന്നേറ്റം ത്തിലൂടെ ബെഞ്ച് മാർക്ക് ഇൻഡെക്സസിന് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു പൊതുവായിട്ടുള്ള സ്വാധീനം അവിടെ പ്രകടമായിട്ടുണ്ടെന്നുള്ളതാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. പിന്നെ നോക്കുകയാണെങ്കിൽ ക്രൂഡ് ഓയിൽ വലിയ ഇടിവും മാർക്കറ്റിനെ സംബന്ധിച്ച്. അപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു മുന്നേറ്റം കാണിച്ചാണ് ക്രൂഡ് ഓയിൽ. പക്ഷേ പശ്ചിമേഷ്യയിൽ ഇറാൻ ഇസ്രായേൽ നമ്മുടെ സംഘർഷത്തിൽ US ഇടപെടുമോ എന്നുള്ളൊരു കാര്യത്തിൽ ഇതൊരു വ്യക്തത വന്നിട്ടില്ല. രണ്ടാഴ്ചക്കുള്ളിൽ തീരുമാനം എന്ന് പറഞ്ഞാൽ അവർ പിന്നോക്കം പോയത്. അതിന്റെ ഇടയിൽ ഇവർ തമ്മിൽ അങ്ങോട്ട് ആക്രമണം പ്രത്യാക്രമണങ്ങളുണ്ടെങ്കിലും ആ ആക്രമണത്തിന്റെ തോത് അല്ലെങ്കിൽ ഒരു വ്യാപ്തി വർദ്ധിക്കാതിരിക്കുന്നതും ഒരു എസ്കലേഷൻ, ഈ ഫർദർ എസ്കലേഷനിലോട്ട് പോകാതിരിക്കുന്നതും കണക്കിലെടുത്താണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചെറിയൊരു മുന്നേറ്റം ക്രൂഡ് ഓയിൽ രേഖപ്പെടുത്തിയെങ്കിൽ പോലും ഇന്ന് 2 ശതമാനത്തോളം ഇടിവ് കാണിച്ച് $77 നിലവാരത്തിലാണ് ബ്രെന്റ് ക്രൂഡ് ഇപ്പോൾ ക്രൂഡ് ഓയിൽ ഫ്യൂച്ചേഴ്സ് കോൺട്രാക്റ്റിൽ ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. അപ്പം ഇറാൻ ഇസ്രായേലും തമ്മിലുള്ള സംഘർഷത്തിന്റെ ഒരു പരസ്പരാക്രമണത്തിന്റെ തീവ്രത വർദ്ധിക്കാതിരിക്കുന്നതും US-ന്റെ കാര്യത്തിൽ ഒരു അൺസർട്ടനിറ്റി നിൽക്കുന്നതുമാണ് മാർക്കറ്റ് ഇപ്പോൾ ഒരു ആശ്വാസ ഘടകമായി എടുത്തിട്ടുള്ളതെന്നാണ് ഇതിന്റെ ഒരു രത്ന ചുരുക്കം. ഇതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പോൾ ഈ 5 ഘടകങ്ങളാണ് പ്രധാനമായിട്ടും മാർക്കറ്റിനെ സ്വാധീനിച്ചതിൽ RBIയുടെ ആ ഒരു ഗൈഡ് ലൈൻസ് വന്നതോട് ഫിനാൻഷ്യൽ സെക്ടർ ഓഹരികളുണ്ടായ ഒരു മുന്നേറ്റം സ്വാഭാവികമായിട്ടും ഫിനാൻഷ്യൽ സെക്ടറിലെ മുൻനിര ഓഹരികളിൽ ചിലതൊക്കെ ഹെവി ഇൻഡെക്സ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകളോട് ആയതുകൊണ്ട് തന്നെ ഈ രണ്ട് ഘടകങ്ങൾ പ്രത്യേകിച്ച് വിപണി അല്ലെങ്കിൽ ബെഞ്ച് മാർക്ക് ഇൻഡെക്സുകൾ ലിഫ്റ്റ് ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്. ബ്രോഡറായിട്ടുള്ള ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ട്. FIIസിൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരു സപ്പോർട്ട് ഗ്ലോബലി വന്നിട്ടുള്ള ഒന്ന് രണ്ട് ഘടകങ്ങൾ യൂറോപ്യൻ മാർക്കറ്റൊക്കെ പോസിറ്റീവായിട്ട് നിന്ന് നമ്മുടെ മാർക്കറ്റിനെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ ഡേ ഹൈയിലാണ് ക്ലോസ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളതും. ഇനി ഇതൊരു ടെക്നിക്കൽ വ്യൂ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസം ഈ ജിയോ പൊളിറ്റിക് ടെൻഷനൊക്കെ കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളെ വിപണി ചാഞ്ചാട്ടമായിരുന്നെങ്കിലും ഇപ്പം ഇന്നൊരു ബ്രേക്ക് ഔട്ടിന്റെ ഒരു ഇത് നമുക്ക് പ്രകടമായിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ 319 പോയിന്റ് ഉയർന്ന് നിഫ്റ്റി 27,126-ലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു പോസിറ്റീവ് കൊണ്ടിട്ട് തന്നെ ഓപ്പൺ ചെയ്തു. ആദ്യഘട്ടത്തിലും ശക്തമായ മുന്നേറ്റം പ്രകടമാക്കി. ഒരു ഉച്ചയ്ക്കുള്ള സെഷനിലായാലും അവസാന സെഷനിലായാലും എല്ലാം നോക്കുമ്പോൾ ക്രമാനുഗതമായി അത് പിടിച്ചിരിക്കാൻ സാധിച്ചു. ഇടയ്ക്കൊന്ന് ചെറിയൊരു മൈനർ സെൽ ഓഫിനെ ശക്തമായി പ്രതിരോധിച്ച് ഡേ ഹൈയിൽ തന്നെ ക്ലോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു അപ്സൈഡ് മൊമെൻറ്റ് ഇന്ന് കറക്റ്റ് എവിഡൻ്റ് ആയിരുന്നു. ഇതിന്റെ ഇടയിൽ ഈ ഒരു മുന്നേറ്റത്തോടെ നിഫ്റ്റിയുടെ 21 ഡേ EMA വളരെ നിർണായകമായിട്ടുള്ള ടെക്നിക്കൽ ആ ഒരു നിലവാരം തിരിച്ചു പിടിക്കാൻ സാധിച്ചിട്ടുണ്ടാകും. അതും ഫർദർ ഇന്നൊരു അപ് മൂവിനെ സഹായിച്ചൊരു ഘടകമാണ്. ഡെയിലി ചാർട്ട് നോക്കുകയാണെങ്കിൽ ലോങ് ബുൾ ക്യാൻഡിലാണ് നമുക്ക് കാണാനാകുന്നത്. ഒരു കഴിഞ്ഞ 3 ദിവസത്തിന് നാരോ മൂവ് ഒരു മൂവിന്റെ ശേഷം ഒരു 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 ലോങ് ബുൾ ക്യാൻഡിൽ നിന്ന് കാണാനായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ചോപ്പി മൂവ്മെൻറ്റിൽ ശേഷമുള്ള ഒരു ബ്രേക്ക് ഔട്ടിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകം തന്നെ ഒരു പാറ്റേൺ ആണിത്. വീക്ക്ലി ചാർട്ട് നോക്കുകയാണെങ്കിൽ ലോങ് ബുൾ ക്യാൻഡിൽ കാണാനാവും. ഒരു കഴിഞ്ഞ ആഴ്ചയിലൊരു ഷാർപ്പ് വീക്ക്നെസ്സിന് ശേഷമുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇത് കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു കഴിഞ്ഞ 5 ആഴ്ചയെ തുടരുന്ന ആ ഒരു കൺസോളേഷന്റെ ആ ഒരു റേഞ്ചിന്റെ മുകൾ തട്ടിലേക്ക് നിഫ്റ്റിക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. ഇതൊരു പോസിറ്റീവ് ഇൻഡിക്കേഷൻ തന്നെയാണുള്ളത്. അതായത് 5 ആഴ്ചകൾക്കിടയിൽ ഹൈ ലോയ്ക്ക് ഉള്ള റേഞ്ചിനിടയിൽ ഹൈയുടെ ഹൈ റേഞ്ചിന്റെ അപ്പർ ബാൻഡിലോട്ട് എത്താൻ നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ട്. അതൊരു പോസിറ്റീവ് ഇൻഡിക്കേഷൻ തന്നെയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിഫ്റ്റിയുടെ ഇപ്പോഴത്തെ ഒരു അണ്ടർലൈങ് ട്രെൻഡ് പോസിറ്റീവാണെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇനി ഈ തിങ്കളാഴ്ച ഈ 25,200 മുകളിൽ ഒരു ഡിസിസീവായിട്ട് ഒരു മൂവ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ഒരു ഘട്ടം റാലി നിഫ്റ്റിയിൽ പ്രതീക്ഷിക്കാം. 25,600, 25,800 നിലവാരങ്ങളിലേക്കൊക്കെ പോകാൻ പറ്റും. 25,600-ന് മുകളിൽ അടുത്ത ആഴ്ചത്തെ ഒരു വീക്ക്ലി ക്ലോസിങ് കിട്ടുകയാണെങ്കിൽ പിന്നെ ഒരു ഓൾ ടൈം ഹൈ അതിന്റെ അടുത്ത് തുടർന്നുള്ള ദിവസങ്ങൾ പ്രതീക്ഷിക്കുന്നത് തെറ്റില്ല. അപ്പോൾ തിങ്കളാഴ്ച സംബന്ധിച്ച് 25,200-ന് മുകളിൽ തുടരാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രധാനം. അതേസമയം തന്നെ തിരിച്ച് താഴെ 24,850, 24,900-ലാണ് തൊട്ടടുത്ത സപ്പോർട്ട് സോൺ ഉള്ളത്. ഇതിന് താഴെ പോകുന്നെങ്കിലാണ് നമുക്ക് ഇപ്പോഴത്തെ ഒരു ബയോൺ ഡിപ്സ് എന്നുള്ള അല്ലെങ്കിൽ ആ ഒരു ബുള്ളിഷ് ട്രെൻഡിന് ചെറിയൊരു ഫെയ്ഡായെന്ന് പറയാൻ കഴിയും. ഇതിന് താഴെ 24,450, 500 എന്നുള്ളൊരു വളരെ സ്ട്രോങ് സപ്പോർട്ടുണ്ട്. 24,900-ന് താഴെ, 24,850-ന് താഴെ തിങ്കളാഴ്ച ക്ലോസ് ചെയ്യുകയോ താഴെയാണ് സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ ആ ഒരു ലോങ് പൊസിഷൻസ് ഉള്ള ഒരു എക്സിറ്റ് ചെയ്യുന്നതും മീൻസ് ആ ഒരു ഇതായിരിക്കും, ഉചിതമായ തീരുമാനമാകും. അപ്പം എന്തായാലും നാളെ തിങ്കളാഴ്ച സമയത്ത് 25,200-ഉം 24,900-ഉമാണ് രണ്ട് റേഞ്ചുകൾ ശ്രദ്ധിക്കാനുള്ളത്. ഇപ്പോൾ ഡൊമസ്റ്റിക് ആയിട്ടുള്ളൊരു ഇവൻറ്റ്സ് ഒന്നും ഇനി അടുത്ത ആഴ്ച ഇല്ല. ഈ അടുത്ത ആഴ്ച കഴിയും പിന്നെ ക്വാർട്ടർ വണ്ണിന്റെ റിസൾട്ടുകളൊക്കെ വരും. പക്ഷേ ഉടനെ ഗ്ലോബൽ മാർക്കറ്റ്സിന്റെ സെൻറ്റിമെൻറ്റ്സും ഈ ജിയോ പൊളിറ്റിക്കൽ സംബന്ധമുള്ള വാർത്തകൾ തന്നെയായിരിക്കും നമ്മൾ മാർക്കറ്റിനെ ഗൈഡ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സെൻറ്റിമെൻറ്റ്സിനെ സ്വാധീനിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ രീതിയിൽ ഇന്നത്തെ ഒരു ക്ലോസിംഗ് പ്രകാരം നോക്കുമ്പോൾ ടെക്നിക്കലായിട്ടൊരു പോസിറ്റീവ് ഒരു ഔട്ട്ലുക്ക് നമുക്ക് തീർച്ചയായും കാത്തു സൂക്ഷിക്കാം. പക്ഷേ വളരെ കോഷ്യസ് സ്റ്റാൻസും അതിനോടൊപ്പം തന്നെ ജാഗ്രതയും നമുക്ക് വേണമെന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്ന കാര്യം. വെച്ചാൽ ഗ്ലോബലി വരുന്ന മാർക്കറ്റ് അല്ലെങ്കിൽ ജിയോ പൊളിറ്റിക്കലായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് ഡൊമസ്റ്റിക്കായിട്ട് ഒരു അടുത്ത ആഴ്ചത്തേക്ക് ഒരു ഇവൻറ്റുകൾ ഇല്ലാത്തൊരു പശ്ചാത്തലം സ്വാധീനിക്കും എന്നുള്ളതിനാൽ തന്നെ വരുന്ന രണ്ട് ദിവസത്തെ വാർത്തകളുടെ ഒരു ഫ്ലോയും വെച്ചിട്ടായിരിക്കാം തിങ്കളാഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കാൻ പോകുന്നത്, ഓപ്പണിംഗ് നിശ്ചയിക്കാൻ പോകുന്നത്. പക്ഷേ എന്നിരുന്നാലും ദൈവത്തിൽ ഇന്നത്തെ ഒരു ക്ലോസിംഗ് വെച്ച് നോക്കുമ്പോൾ ഔട്ട്ലുക്ക് വളരെ പോസിറ്റീവാണ്. പക്ഷേ കോഷ്യസ് ആയിട്ടുള്ള അപ്രോച്ച് തന്നെ എടുക്കാൻ നമുക്ക് സാധിക്കൂ. 25,200-ആണ് തിങ്കളാഴ്ച ശ്രദ്ധിക്കേണ്ട മുകളിലത്തെ നിലവാരം, താഴെ 24,900-മാണ്. ഈ 2 ദിവസം ഒരു ന്യൂസ് ഫ്ലോടെ നോക്കിയിട്ട് മാത്രമേ നമുക്ക് തിങ്കളാഴ്ചത്തെ കാര്യം പറയാൻ പറ്റൂ. അപ്പോൾ എന്തായാലും ഒരു ഇന്നത്തെ വിപണിയുടെ നേട്ടത്തിന്റെയും കാര്യങ്ങളും ഒരു ചെറിയ രീതിയിൽ ടെക്നിക്കൽ അനാലിസിസുമാണ് ഇവിടെ പങ്കുവച്ചത്. അപ്പം നമുക്ക് തീർച്ചയായിട്ടും ഞായറാഴ്ച കണ്ടുമുട്ടാം. അപ്പം ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.